അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറശ്ശിനിയിലേക്ക് പോകുന്നതാണ്, ഫാമിലി എല്ലാവരും കൂടെ. അപ്പം റെഡിയായിട്ട് എല്ലാവരും പോയിട്ടുണ്ട്. തിരക്കായിപ്പോയി, അതുകൊണ്ട് ഇൻട്രോ എടുക്കാനൊന്നും ടൈമില്ല. അപ്പോൾ വേഗം ഇറങ്ങട്ടെ. രണ്ട് കാറിലാണ് പോകുന്നത്.
മൂക്കമ്മേന്റെ വണ്ടി. എന്നാ എന്റെ ബാഗ്.
ആ ബാഗിങ്ങാണ്. അയ്യോ ഗൈസ്,
അതന്നെ.
അഞ്ചു ഏരിയ
ആശ്വാസം.
ജനലാക്കാം, ഒന്ന് തണുക്കട്ടെ.
ജനലേസി മതി.
ജനലേസി മതി, അതാ നല്ലത്.
പണ്ടത്തെ
അതുകൊണ്ടാ നിങ്ങാണ്ടിരുന്നില്ലല്ലോ.
അതൊന്നും എന്താ
അത് ആ ഓന് വണ്ടി നിർത്തുന്ന ഇഷ്ടല്ല. വണ്ടി എടുത്താ കുഴപ്പമില്ല, വണ്ടി നിർത്തുമ്പോ അവന് കുഴപ്പമുള്ളൂ.
തുറന്നാലേ ഇല്ല.
നമ്മൾ parassini പോവാണ് ഗൈസ്. പറശ്ശിനിയില് ഉച്ചക്കാന്ന് പോണം.
ഡ്രാഗൺ ഡ്രാഗൺ അതാ.
അച്ഛൻ വരുന്നുണ്ട്.
വിളിക്കുന്നു എന്നെ കാക്ക.
അല്ല,
അതാ വിളിക്കുന്ന.
ആ അത് ആടെയുണ്ട്, ആടെ തന്നെ. നമ്മളങ്ങനെ parassini എത്തി ഗൈസ്. parassinikadavu. നമ്മൾ parassinikadavu എത്തി. ഇനി പുറത്തേക്ക് ഇറങ്ങിയിട്ട് താഴേക്ക് ഇറങ്ങണം. നല്ല വെയിലുണ്ട്.
എടാ ഡോർ ഓർക്കുമ്പോ നോക്കണേ അപ്പുറത്തെ.
അത് മുണ്ട് ഷർട്ടിലോട്ട് മുണ്ടനാണ്,
ഈ അമ്മ എടുത്തതാ.
എടുക്കണ്ടെന്താ.
അങ്ങോട്ട് നടക്കാം.
ചേച്ചി കൊടുത്തു ആട്ടാൻ കൊടുത്തു.
Hi girls, hi girls. നമ്മൾ രണ്ടാളും മാത്രം കുറച്ച് ട്രഡീഷണൽ ആയിട്ട് അങ്ങ് ഇറങ്ങി ഗൈസ്.
യെസ് ഗൈസ്,
ബാക്കി എല്ലാവരും ചുരിദാറിലോട്ട് പോയി.
നമുക്ക് കുറച്ച്
പിന്നെ കുട്ടാട്ടം കുറച്ച് കൂട്ടാ മുണ്ടിട്ടിട്ടുണ്ട്.
പെമ്പിള്ളേരല്ലോടെ ഗൈസ്.
അതെ ഗൈസ്, ഈ സ്റ്റെപ്പ് ഇറങ്ങലാന്ന് വെച്ചിട്ടൊരു ടാസ്ക് ഓഫ് the India. ഇത് ഇറങ്ങല നല്ല സുഖമാണ്, കേരളത്തെ സുഖം ഉണ്ടാവില്ല.
ആ പിള്ളേരെ നോക്കാൻ തുടങ്ങി.
ആ അത് ചേച്ചിൻ്റെ അടുത്ത്
ഒന്നുമില്ല.
നല്ല ഇറക്കമുണ്ട്. നീ ഇത്രേ സ്റ്റെപ്പ് ഇറങ്ങണം.
ഇങ്ങനെ ഇറങ്ങാൻ കഴിയില്ലല്ലോ.
ആ ആ അതാ നേരത്തെ പറഞ്ഞ അതിലേ പോവാന്ന്.
ചായ വണ്ടി എന്തായാലും കൊണ്ടുപോയിട്ട് കാര്യമില്ല.
ആ ഇല്ല കാര്യമില്ല, കയറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
വല്ല സ്ഥലവും ഉണ്ടാവില്ല.
ആ സ്ഥലം ഉണ്ടാവും.
ഈ സംവിധാനം എനിക്കിഷ്ടമാണ്.
ഇതിലൂടെ കുട്ടികളെ കൂട്ടിയിട്ട് വരാൻ തീരെ പറ്റാത്തൊരു സാഹചര്യമാണ്.
ഇനി മാമനെ വിളിച്ച ഓരോ വാങ്ങിത്തരാം.
ആണേ വളേൻ്റെ ഷോപ്പ്, ആണേ കുപ്പി വള, ആണേ പുതിയ ഷോപ്പ് ഗൈസ്. ആണേ ഇത് ഫുള്ള് കട വന്നല്ലേ ഇവിടെ. എല്ലാം ഇവിടെ ഒന്നും അങ്ങനെ അല്ലണേ, നമ്മൾ പാതിരാത്രിക്ക് ഇവിടെ വരുവാ. ലൈവുള്ള സമയത്തോടെ വരത്തില്ല. നമ്മൾ വരുമ്പോൾ പാതിരാത്രി 10 മണിക്ക് ചോറുന്നാണ് വരുക. ഈ സമയത്തൊന്നും നമ്മൾ വരുത്തേയില്ല.
കമ്മൽ വേറെ ഉണ്ട് കൊറേ, ചിമിക്ക് മാത്രല്ലേ ഉണ്ട് കൊറേ.
കമ്മൽ രണ്ട് കൂട്ടാണ്ട് കൂട്ടം കൂടി ഇനി മിണ്ടാണ്ടെന്താ പോയിക്കോ.
പൈസ ഉണ്ട്. എത്ര കമ്മല്? പക്ഷെ നല്ല പൈസ ഉണ്ട്.
എന്നാ ആ നിനക്ക് വെള്ളം വാങ്ങിച്ചത് കിട്ടുന്നില്ല. നല്ല തിരക്കുണ്ട്. ഇന്ന് വ്യാഴാഴ്ച നിന്നിട്ട്. ഓ ഇന്ന് പെസഹ വ്യാഴല്ലേ? parassini ഒരു വികാരാണ് ഗൈസ്.
രാവിലെ വരുന്നതാണ്. മുത്തപ്പനുണ്ടാവും, തിരുവപ്പനുണ്ടാവും.
ഇന്ന് നല്ല തിരക്കുണ്ട്, നല്ല അടിപൊളി തിരക്കാ. വ്യാഴാഴ്ച ഇന്ന് പെസഹ വ്യാഴം ലീവായോണ്ടാന്ന് തോന്നുന്നു, ഭയങ്കര തിരക്കാണ്ടാ. നമ്മൾ വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്തെന്നാൽ ഭക്ഷണം കഴിക്കുക.
ഫുഡ് കഴിക്കൽ. ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണെങ്കിൽ മസ്റ്റ് ട്രൈ.
ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണ് ഗൈസ്, മസ്റ്റ്. അപ്പൊ അതാ നമ്മൾ മെയിൻ ലക്ഷ്യം. വീട്ടില് ചോറും കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് നേരെ കെട്ടപ്പുറക്കേതൊക്കെ ഇങ്ങോട്ടേക്ക് വന്നതല്ലേ.
യാ,
അയ്യോ ഇനി ഇങ്ങനെ വളച്ചു വരണോ?
ഞാൻ വെച്ച് ഇരുട്ടെ കയറി.
അവിടെ ആണുങ്ങൾക്ക് ഒരു ക്യൂ ഇല്ല. ഈക്വാലിറ്റി വേണം, ഈക്വാലിറ്റി.
അതന്നെ, ജെൻഡർ ഇക്വാലിറ്റി ഉള്ള കേസ് ഇവിടെ.
ആ ക്യൂ നോക്കിയാ അങ്ങനെയുണ്ട്. അമ്മക്കും കുഞ്ഞിനും പരിഗണനയുണ്ടോ ആവോ?
ആ,
ഇല്ല, മിണ്ടാണ്ടെന്നോന്ന് അറിയാം. ചോറ് ചോറ് ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ പറ്റുള്ള ഭയങ്കര സൗണ്ട് അവിടെ.
നല്ല ചൂട്.
ആ ചോ ചോറ്. പുഴുങ്ങല എന്റെ എയർപോർട്ടിന്റെ എന്റെ ചോട്ടിലെ കയ്യിൽ എവിടെയും വെച്ചാട്ടെ. ചിക്കൻ ഇല്ല മോനെ, ചിക്കൻ ആദ്യം ചിക്കൻ കഴിക്കുന്നത്. നമുക്ക് പോകുമ്പോ ചിക്കൻ, അത് വീട്ടിലത് ചിക്കൻ വാങ്ങും.
എനിക്ക് ചിക്കനും മീനും ചോറാണ്.
ചിക്കൻ വേണം. എടാ അണ്ടലൂർക്കാവുമ്പോ ഒരു കുഴപ്പം, ചിക്കൻ ചിക്കൻ. വിഷമുണ്ടോ? വിഷമുണ്ടോ? ഇല്ല പോലോണേ.
ചിക്കൻ ഇല്ലാത്തോണ്ടാ. ആ ടൈംസ്.
എന്നാ എന്നാ ചിക്കനാ? അതാ ഈ കുട്ടാട്ടിനടിയാണ് പോയിനി. ഒരു വലിയൊരു യുദ്ധം കഴിഞ്ഞു. ഫുഡ് ബേ പ്രാവശ്യം ഞാൻ കാണിച്ചിന് ഈ ഫോട്ടോ ഭയങ്കര രസമല്ലേ, ഭയങ്കര ഒരു ഫീലിങ്സ്.
മൂട്ടത് മറ്റേ കമ്മല്.
ബോട്ട് യാത്ര ടിക്കറ്റ് കൗണ്ടർ. ബോട്ട് യാത്ര വേണം കൂട്ടാട്ടാ.
ആ,
അനക്ക് ആ കപ്പൽ ഇഷ്ടപ്പെട്ടു, ആ ഒരു ഹൗസ് ബോട്ട്.
സ്വന്തമായിട്ട് വാങ്ങുവാ.
ആരോഗ്യ സുരക്ഷാ അത് വേണം, അത് വേണം, അത് വേണം.
അതാ പറഞ്ഞേ, ഫോട്ടോ എടുക്കണം. That is immediate
നടക്കുന്ന നിലു ഇല്ല. വാട്ടർ കൊടുത്ത്, വാട്ടർ, the water ആണോ? വാട്ടർ. ഹലോ ഗൈസ് പറയട്ടെ, എങ്ങനെ പറയാ? ഹലോ ഗൈസ്, നമ്മൾ പറശ്ശിനിയിലാണല്ലോ പറഞ്ഞട്ടെ. എല്ലാവരും ബ്ലോഗേഴ്സായി. ഇതിലെ നാളത്തെ ബ്ലോഗറാണ്. ഓർമ്മ സ്വന്തമാക്കാം. ഓർമ്മകൾ ആണ് ഇതുണ്ടാണ് ഫ്രെയിം ചെയ്ത് തരും. ഇൻസ്റ്റൻറ്റ് ഫോട്ടോ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഫ്രെയിം ചെയ്ത്. അയ്യോ കണ്ട ബോട്ട് കണ്ട? അത് നിലു ബോട്ട് കൊടുത്തു, ബോട്ട് കൊടുത്തു, ബോട്ട് ബോട്ട്. ഇത് ബോട്ട് കണ്ടോ? ഓ നിങ്ങൾ ട്വിന്നിങ്ങാ. ആ നിന്നാടെ, അങ്ങനെ നിന്നാടെ, അഞ്ചു അങ്ങനെ നിന്നാടെ. അനി നോക്ക്, മോളെ നോക്ക്. പോയി ഉറക്കമുണ്ട്, നമ്മൾ തിരിച്ചു പോകുന്നതാണ്.
ഏതാ കറുപ്പ് വരണം എന്നല്ല പറഞ്ഞല്ലേ?
പാട്ട് കേട്ടിച്ച് നമ്മൾ പോകുന്ന അഞ്ചേച്ചി പറ. ഗൈസ് ഇവിടെ ഫ്ലോട്ടിങ് റെസ്റ്റോറൻ്റ് ഉണ്ട്, അത് അടിപൊളിയാക്കി. ഞാൻ ആദ്യമായിട്ട് കാണുന്ന. നമ്മളിലോട്ട് മുകളിൽ കയറുന്ന. അയ്യോ
ഉത്തമര വെക്കാല്ലേ?
ഓ, ഇങ്ങോട്ടല്ലേ.
പൈസ വേണ്ടി വരും.
ആ,
പൈസ വേണ്ടി വരും.
ഇത് വേറെ വഴിയാ. ഇത് നല്ല വഴി. മറ്റേത് സ്റ്റെപ്പ് കയറിയിട്ട് ക്ഷീണം അമ്മേര്. വാ മക്കള്, വേഗം വന്നട്ടെ.